ഹായ്, നമസ്തേ ഫ്രണ്ട്സ്, എല്ലാവർക്കും പ്രണാമം. ഹാപ്പി വ്ളോഗ്സിൻ്റെ പുതിയൊരു ക്ഷേത്രയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് മലബാർ പളനി എന്ന് അറിയപ്പെടുന്ന ചരിത്രം കുറിച്ചൊരു ക്ഷേത്രമാണ് കേട്ടോ. മലബാർ പളനി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പടിഞ്ഞാറേ നടയിലെ ഗോപുരം ആണ് ഈ കാണുന്നത്. ഇതുപോലെ തെക്കേ ഭാഗത്തും വഴിയുണ്ട്. ഞങ്ങൾ അതുവഴിയാണ് കയറുന്നത്. പ്രായമുള്ളവർ ഉണ്ടെങ്കിൽ അതുവഴി കയറുകയാണ് നല്ലത്. പടിഞ്ഞാറേ വഴി കയറുമ്പോൾ പകുതി കുന്നിൻ ചെരുവാണ്, പകുതി വരെ പടികളായിട്ടുള്ളൂ. തെക്ക് ഭാഗത്ത് വഴിയിൽ അടിവാരം മുതലേ പടികളുണ്ട്. പ്രായമുള്ളവർ ഉണ്ടെങ്കിൽ അവർക്ക് പിടിച്ചു കയറാൻ അവിടെ കൈവരികളും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതുവഴി കയറുന്നതാണ് നല്ലത്. തെക്ക് ഭാഗത്തെ വഴിയുടെ അടിവാരത്തേക്ക് പോകാം, വരൂ. ഇതാണ് തെക്കേ നട, തെക്കേ നടയിലെ വഴി. തെക്കേ നടയിലെ വഴി കയറുമ്പോൾ തന്നെ നമ്മൾ മുരുക ഭഗവാന്റെ വാഹനമായ മയിൽ വാഹനത്തെ കണ്ടു. ഭഗവാന്റെ അനുഗ്രഹത്താൽ നമ്മൾ മയിലിനെ കണ്ടു വണങ്ങി. ഇവിടെ ഈ കുന്നിൻ ചെരുവുകളിൽ മയിലിനെ നമുക്ക് ഒരുപാട് കാണാൻ കഴിയും. മയിലിൻ്റെയും കുയിലിൻ്റെയും പ്രത്യേകം ഒരു ഈണം മീട്ടുന്ന പ്രകൃതി. അപ്പോൾ ഇതാണ് തെക്കേ നടയിലെ അടിവാരം. ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തു സ്റ്റെപ്പുകൾ കയറി തുടങ്ങി. ഓരോ സ്റ്റെപ്പുകളും കയറുമ്പോഴും മുരുകഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് മുരുകഭഗവാന്റെ മന്ത്രം ഹര ഹര ഹരോ ഹര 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 ഹരോ ഹര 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 ഹരോ ഹര ഹര ഹര. മനസ്സിനെന്തൊരാശ്വാസം. ഞങ്ങൾ പടികൾ കയറി തുടങ്ങി. പകുതി വഴി ആയപ്പോൾ തന്നെ കാഴ്ചകൾ കണ്ടു തുടങ്ങി. മലകളും വയലുകളും നിറഞ്ഞ ഒരു പ്രകൃതി ഭംഗി നമുക്ക് ഇവിടെ വന്നാൽ കാണാം. ഓരോ പടികളും കയറുമ്പോൾ പ്രകൃതിയിലെ ആ അനുഭൂതി ശരീരമാകെ എനർജി പകരുന്നു. ഇപ്പോൾ ഇവിടെ അഞ്ച് മണി. ഈ സമയം ഇവിടെ വന്നാൽ സൂര്യഭഗവാൻ അസ്തമിക്കാൻ പോകുന്ന ആ ആകാശഭംഗിയും നമുക്കിവിടെ കാണാൻ കഴിയും. എന്തൊരു ഭംഗിയാണത്! ആകാശത്തിലെ മേഘങ്ങൾക്കിടയിലൂടെ ഒരു തേജോരൂപനായി സൂര്യഭഗവാനെ കാണുമ്പോൾ നമുക്ക് എന്തെല്ലാം അനുഭൂതിയാണ് മനസ്സിൽ വരുന്നത്.
ആ അനുഭൂതിയിൽ ഞങ്ങൾ മലകൾ കയറി തുടങ്ങി. എന്തൊരു ഭംഗി, എന്തൊരു പ്രകൃതി രമണീയമായ ഈ സ്ഥലം. ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്ന് മുരുക ഭഗവാനെ തൊഴണം എല്ലാവരും. ഇവിടുത്തെ ഭംഗി കണ്ടാൽ നമുക്ക് ഇനി ഇനിയും ഇനിയും ഇവിടെ വന്ന് തൊഴണം എന്നുള്ളൊരു മനോഭാവമുണ്ടാവും. ഞങ്ങൾ കുന്നിൻ മുകളിലെത്തി. പടികൾ കയറിയ ക്ഷീണം, എല്ലാവരും ഒന്ന് വിശ്രമിച്ചു. ദേവു ഹാപ്പിയാണ്. ദേവു മോളാണത്. അവൾ ഹാപ്പിയാണ്. അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി നടക്കുന്നു. അവൾ ഫുൾ ഹാപ്പിയാണ്. കുന്നിൻ മുകളിലെത്തി. ഇതാണ് പടിഞ്ഞാറേ നട. പടിഞ്ഞാറേ നടയിലെ വഴിയിലൂടെ വന്നാൽ ഇവിടെ ഇവിടെയാണ് എത്തുന്നത്. ഈ സമാന്തര പ്രദേശങ്ങളിലാണ് നമ്മൾ പടിഞ്ഞാറേ നടയിൽ ഇവിടെ കയറി വരുമ്പോൾ എത്തുന്നത്. ഞങ്ങൾ കുറച്ചു നേരത്തെ തന്നെ എത്തി. അമ്പലം തുറന്നിട്ടില്ല. അമ്പലം അഞ്ചരയാകുമ്പോഴാണ് അമ്പലം നട തുറക്കുന്നത്. സൂര്യാസ്തമയം പോലെ സൂര്യ ഉദയവും ഇവിടെ വന്നാൽ കാണാം. രാവിലെ വന്നു കഴിഞ്ഞാൽ ആ തേജോരൂപമായ സൂര്യഭഗവാനെ നമുക്ക് ആകാശഭംഗിയാൽ നേരിട്ട് കാണാം. എന്തൊരു ഭംഗിയാണെന്നറിയാമോ? രാവിലെയും വൈകുന്നേരം ഈ പ്രകൃതി രമണീയം ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ഈ അമ്പലത്തിനൊരു ചരിത്രമുണ്ട്. മൂന്ന് പതിറ്റാണ്ട് മുന്നേ കയ്യേറ്റക്കാരിൽ നിന്നും ക്ഷേത്രം തിരിച്ചു പിടിക്കാൻ ധർമ്മസമരം നടത്തിയ ഭക്തരെ പോലീസ് അറസ്റ്റ് വരിക്കുകയും ചെയ്തു. തുടക്കം തൽഫലമായി ക്ഷേത്രഭൂമിയും ക്ഷേത്രത്തിലേക്കുള്ള വഴികളും തിരിച്ചു പിടിക്കുകയും ചെയ്തു. ഒരു ചരിത്രമുറങ്ങുന്ന ക്ഷേത്രം. ഈ ക്ഷേത്രം തൃശ്ശൂർ ജില്ലയിലെ തലപ്പള്ളി താലൂക്കിൻ്റെ വടക്കും പാലക്കാട് ജില്ലയിലെ തിരുമിറ്റക്കോട് പഞ്ചായത്തിൻ്റെ അതിർത്തി പ്രദേശത്തുമാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രം സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ് മീറ്ററോളം ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തിലേക്ക് നമ്മൾ കാതോർക്കുകയാണെങ്കിൽ ഭൂതഗണങ്ങൾ കുഴിച്ച കുളത്തിലെ മണ്ണ് ഒരു കുട്ടയിൽ കൊണ്ടുവന്ന് കമഴ്ത്തി കുട്ട കമഴ്ത്തി കുന്നായെന്നൊരു ഐതിഹ്യം ഉണ്ട് ഈ ക്ഷേത്രത്തിന്. ആ കുട്ട കമഴ്ത്തിയ തിരുമുടിയിലാണ് സുബ്രഹ്മണ്യൻ വസിക്കുന്നത്.
കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ ആദ്യകാലത്ത് ഈ കുന്നിൻ്റെ അധികാരികളായിരുന്ന കഴങ്കോടത്ത് തറവാട്ടുകാർ പളനിയിൽ നിന്നും ആവാഹിച്ച് ശ്രീ പിണ്ടാലിക്കുന്നിൽ സുബ്രഹ്മണ്യസ്വാമിയുടെ പ്രതിഷ്ഠ നടത്തിയെന്നും അതിനു മുന്നേ തന്നെ സുബ്രഹ്മണ്യസ്വാമിയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ട് എന്നും ഇവർക്ക് ശ്രീ സുബ്രഹ്മണ്യസ്വാമിയുടെ ദർശനം കിട്ടിയതിലാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയതും എന്നാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം. പളനി പോലെ പ്രസിദ്ധമാണ് ഈ ക്ഷേത്രം. മലബാർ പളനി എന്ന് അറിയപ്പെടുന്നു. പളനിയിലെ അത്ര തിരക്കൊന്നും ഇല്ലെങ്കിലും ഈ ക്ഷേത്രം പ്രസിദ്ധം തന്നെ. എങ്കിൽ പളനിയിലെ ആൾക്കൂട്ടം വരുന്നത് പ്രസിദ്ധമായ ഭോഗരുടെ സിദ്ധഭോഗരുടെ സമാധി ഉള്ളതിനാണ്. തപസ്സുള്ള ഇടങ്ങളിലെല്ലാം തിരക്ക് കൂടും. അതാണ് ഐതിഹ്യം. പളനി, ഗുരുവായൂർ, അനന്തപത്മനാഭസ്വാമി ക്ഷേത്രം, ശബരിമല എന്നിവിടങ്ങളിലെല്ലാം സമാധിയിരുത്തിയ സ്ഥലമാണ് സിദ്ധന്മാരുടെ സമാധി. അവിടങ്ങളിലെല്ലാം തപസ് ഉണ്ട്. തപസ്സുള്ള ക്ഷേത്രങ്ങളെല്ലാം ജനപ്രവാഹമായിരിക്കും. ഇങ്ങനെ തിരക്കുള്ള ക്ഷേത്രങ്ങളെല്ലാം സമാധിയിരുത്തിയ സ്ഥലങ്ങളാണ്. ഈ ക്ഷേത്രം ഇപ്പോൾ അറിയപ്പെടുന്നത് പിണ്ടാലിക്കുന്ന് ശ്രീ സുബ്രഹ്മണ്യസ്വാമി എന്ന പേരിലാണ്. ഈ ക്ഷേത്രത്തിൻ്റെ കുന്നിൻ മുകളിലെത്തിയാൽ നിരപ്പായ ഒരു ഭൂപ്രദേശമാണ്. ആ ഭൂപ്രദേശത്തിൻ്റെ നടുവിലായി കുട്ട കമഴ്ത്തിയ പോലെ ഒരു ചെറിയ കുന്നു കാണാം. ആ കുന്നിൻ മുകളിലാണ് ശ്രീകോവിൽ സ്ഥിതി ചെയ്യുന്നത്. ഒരു കുട്ട കമഴ്ത്തിയൊരു ഇതുപോലെ ഉള്ളതിനാൽ കുട്ട കമഴ്ത്തി കുന്ന് എന്നൊരു പേരുകൂടെ ഉണ്ട് ഈ ക്ഷേത്രത്തിന്. ഈ കുന്ന് ഇവിടെ വന്നതിൽ ഒരു കഥയുണ്ട്. പണ്ട് ഭൂതഗണങ്ങൾ നിർമ്മിച്ചു എന്നു വിശ്വസിക്കുന്ന അരക്കുളം എന്ന ഒരു ജലാശയമുണ്ട്. ഈ ക്ഷേത്രത്തിന് കിഴക്ക് രണ്ട് കിലോമീറ്റർ മാറി അരക്കുളം കുഴിച്ചതിൻ്റെ മണ്ണ് ഭൂതഗണങ്ങൾ പിണ്ടാലിക്കുന്നിൻ മുകളിൽ കമഴ്ത്തിയെന്നും അങ്ങനെ കുന്നിൻ മുകളിലുള്ള തിരുമുടി കുട്ട കമഴ്ത്തിയ ആകൃതിയിലായി എന്നുമാണ് ഐതിഹ്യം. ഗണേശഭക്താം ച സുരസൈന്യനാഥം ഗൗരീകുമാരം ച മയൂരവാഹം പിണ്ടാലിശൈലേ ച വിരാജമാനം ശ്രീദണ്ഡപാണിം ശിരസാ നമാമി. ഈ നാമജപമാണ് ഈ ക്ഷേത്രത്തിൽ വന്നാൽ നടത്തേണ്ടത്.
ഇവിടുത്തെ പ്രധാന ഉത്സവങ്ങളാണ് തൈപ്പൂയവും പ്രതിഷ്ഠാദിനവും. പിന്നെ മാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ഷഷ്ഠിക്കു പ്രധാന പൂജകളും ഉണ്ട്. അതുപോലെ ഇവിടുത്തെ ഭഗവാന്റെ പ്രധാന വഴിപാടുകൾ തലമുണ്ഡനം, പാലാഭിഷേകം, അഷ്ടാഭിഷേകം, പഞ്ചാമൃതം എന്നിവയാണ് ഇവിടെ ചെയ്തു വരുന്നത്. ഇടവമാസത്തിലെ രോഹിണി നക്ഷത്രത്തിലാണ് പ്രതിഷ്ഠാദിനം ഇവിടെ ആഘോഷിച്ചു വരുന്നത്. മു രു ഗൻ ഈ മൂന്നക്ഷരത്തിനൊരു ഐതിഹ്യമുണ്ട്. മു എന്നുള്ളത് മുകുന്ദനും രു എന്നുള്ളത് രുദ്രൻ്റെ അംശം ആണ്. ഖ എന്നുള്ളത് ബ്രഹ്മാവും വിജൻ എന്ന് വിളിക്കുന്ന ബ്രഹ്മാവിൻ്റെ അംശമാണ്. ഈ മൂന്നും കൂടി ചേർന്നാണ് മുരുകൻ. അതുമല്ലെങ്കിൽ അതിനും മുകളിലാണ്. ഈ മൂന്ന് ശക്തികൾ ചേർന്നാണ് മുരുകൻ. മുരുകന് രണ്ട് ഭാര്യമാരാണുള്ളത്, വള്ളിയും ദേവസേനയും. ഈ രണ്ട് ഭാര്യമാരുടെ കഥ മുരുകനിൽ എങ്ങനെ വന്നു? മുരുകൻ്റെ അകത്ത് അന്തർലീനമായി കിടക്കുന്ന രണ്ടു ശക്തിയാണ് വള്ളിയും ദേവസേനയും. ഇവർക്ക് വേറൊരു പേരുകൂടെയുണ്ട്, ഇടാനാടിയും പിങ്കളാനാടിയും. ഇതുപോലെ നമ്മൾ മനുഷ്യർക്കും നാഡികളുണ്ട്. ഇടാനാടി, പിങ്കളാനാടി, സുഷുമ്നാ നാഡി. ഈ മൂന്ന് നാഡി ഈ മൂന്ന് നാഡികളും നമ്മൾ ഈ അമ്പലത്തിൽ വന്നാൽ, മുരുകൻ്റെ അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ പ്രാർത്ഥിച്ചാൽ ആ നാഡികൾ നമുക്ക് ബല ബലവാനാവും. അതാണ് ഏറ്റവും വലിയ ശക്തി. ഈ നാഡികൾ നമ്മൾ ബലപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് എന്തെന്നില്ലാത്ത ശക്തികൾ കൈവരും. അപ്പോൾ മുരുകൻ്റെ അമ്പലത്തിൽ പോയി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതും ഇതാണ്. ഇച്ഛാശക്തി, ക്രിയാശക്തി, ജ്ഞാനശക്തി, ഈ മൂന്നും മനുഷ്യനുണ്ടെങ്കിൽ പിന്നെ എന്തു വേണം? അങ്ങനെ അപ്പോൾ പറ്റുന്നവരെല്ലാം മുരുകക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക. ഈ അമ്പലത്തിൽ വന്നാൽ നല്ല ഐശ്വര്യവും സമൃദ്ധിയും സമ്പൽ സമൃദ്ധിയും കൈവരിക്കാൻ കഴിയും.
നമ്മൾ പിണ്ടാരിക്കുന്ന് തളി പിണ്ടാരിക്കുന്ന് മുരുകൻ്റെ ക്ഷേത്രത്തിലാണ്. അപ്പോൾ ഇവിടുത്തെ ഐതിഹ്യം കാര്യങ്ങളൊക്കെ പറയും. നമ്മളിവിടുത്തെ ആചാര്യനായ കുമാരേട്ടനാണ് നമ്മുടെ കൂടെയുള്ളത്.
കരുണാകരൻ കരുണാകരൻ
ഏ കരുണാകരേട്ടനാണ് നമ്മുടെ കൂടെയുള്ളത്. അപ്പോൾ അവർ ഇവിടുത്തെ ഐതിഹ്യം എല്ലാം പറയുന്നതാണ്.
ആയിരം ആയിരത്തി ഇരുന്നൂറ് വർഷം മുമ്പേ തളി ആസ്ഥാനമായിട്ടൊരു രാജവംശം ഭരിച്ചിരുന്നു ഈ സ്ഥലമൊക്കെ. അതിൽ മൂന്ന് രാജാവിൻ്റെ പേര് അവിടെ തളി അമ്പലത്തിലെ ശിലാലിഖിതമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
ആ കാലത്ത് ജലക്ഷാമം വന്നപ്പോൾ രാജാവ് ശിവനെ ഭജിച്ചു. അങ്ങനെ ശിവഭൂതങ്ങൾ പ്രത്യക്ഷപ്പെട്ട് വലിയൊരു ജലാശയം നിർമ്മിച്ച് അതിലെ മണ്ണ് വലിയൊരു കൊട്ടയിലാക്കി ഇവിടെ കൊണ്ട് സ്ഥാപിച്ചു എന്നാണ് ഇതിൻ്റെ ഐതിഹ്യം. അതുകൊണ്ട് ഇതിന് കൊട്ടകൗത്തി കുന്ന് എന്ന് പറയും. അത് കാലാന്തരത്തിൽ കഴുങ്കോടത്ത് ഏച്ചുമേനോൻ എന്നൊരാളുടെ കൈവശം വന്നു ചേർന്നു ഈ കുന്ന് മുഴുവൻ. അദ്ദേഹത്തിനൊരു സ്വപ്ന ദർശനം ഉണ്ടായി, ഇവിടെ ഒരു മുരുകൻ്റെ അമ്പലം കേൾക്കണം. അത് ദിവസേന അദ്ദേഹം രാത്രി കിട കിടന്നാൽ ഈ ദർശനം ദർശനം കണ്ട് അദ്ദേഹം പിന്നെ ജ്യോത്സ്യനെ വെച്ച് അങ്ങനെ മുരുകനെ പണ്ട് ഇവിടെ പ്രതിഷ്ഠിച്ചു. പിന്നെ കാലാന്തരത്തിൽ ഈ സ്ഥലം മിച്ചഭൂമിയായിട്ട് പോയി, സർക്കാരിൻ്റെ കയ്യിലായി. സർക്കാർ ഇതൊക്കെ പതിച്ചു കൊടുത്തു. അമ്പലം അന്ന് നശിച്ചു പോയി. അന്ന് ഈ വാർപ്പൊന്നുമില്ല, ഈ ഓടൊക്കെ വെച്ച് ഒരു പരിപാടിയായിരുന്നു അന്നത്തെ അമ്പലം. അത് കുറെ കഴിഞ്ഞപ്പോൾ അത് നശിച്ചു പോയി, അദ്ദേഹവും മരിച്ചുപോയി. പിന്നെ ഇത് സർക്കാർ ഇത് പതിച്ചു കൊടുത്തു. പതിച്ചു കൊടുത്തവർ അതൊക്കെ മറ്റ് വ്യക്തികൾക്ക് ഒന്നിച്ച് വിറ്റു. അവർ ഇദ്ദേഹം അമ്പലം എന്നുള്ള സ്ഥലം എഴുതി വെച്ചതുമില്ല. അങ്ങനെ ഇതൊക്കെ മിച്ചഭൂമിയായി പോയി. മിച്ചഭൂമി ഓരോരുത്തർ കയ്യിലായി. അവർ അത് മറ്റുള്ളവർക്ക് വിറ്റു, ഒന്നിച്ച് വിറ്റു. അങ്ങനെ അമ്പലം വേണമെന്ന് പിന്നെ തോന്നി രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ. അങ്ങനെ ഇവിടെ ഭജനയ്ക്ക് വരികയും അമ്പലം സ്ഥാപിക്കണമെന്ന് ഭക്തജനങ്ങൾ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ അത് കുറച്ചു കാലം കേസും ഒരു അറസ്റ്റുണ്ടായി, മൂന്ന് ദിവസം ജയിലിൽ കിടന്നു. അതൊക്കെ മോചനമായി. പിന്നെ അത് ഒത്തുതീർന്നു. അങ്ങനെ ഈ സ്ഥലം പിണ്ടാലിക്കുന്ന് ക്ഷേത്ര സംരക്ഷണ സമിതിക്ക് ഇതിൻ്റെ പഴയ ഉട ഉടമസ്ഥന്മാർ, കയ്യേറിയ ഉടമസ്ഥന്മാർ രജിസ്റ്റർ ചെയ്ത് തന്നു. അങ്ങനെ രണ്ടായിരത്തി ഒന്നില് അമ്പലം കയറ്റിയിട്ട് പുനഃപ്രതിഷ്ഠ നടത്തി. മുരുകൻ്റെ പുനഃപ്രതിഷ്ഠ ഇവിടെ നടത്തി നടന്നു. ആലുവ തന്ത്രവിദ്യാപീഠത്തിലെ തന്ത്രിമാരാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയത്. ഇപ്പോൾ ഇവിടുത്തെ സാധാരണ പൂജകൾ ഞാനാണ് ചെയ്യുന്നത്. വിശേഷത്തിന് ഒരു തിരുമേനി ഇവിടെ വന്ന് പൂജ ചെയ്യും. അങ്ങനെയാണ് ഇപ്പോൾ നടന്നു പോണത്. ഏകദേശം അഞ്ഞൂറടി ഉയരമുള്ള ഒരു കുന്നാണിത്. ഇതിൻ്റെ നെറുകയിലാണ് ഈ മുരുകക്ഷേത്രം. ഇവിടെ നിന്ന് നോക്കിയാൽ ചുറ്റുമുള്ള സ്ഥലങ്ങൾ ധാരാളം കാണാം. പണ്ട് പട്ടാമ്പി വരെ കണ്ടിരുന്നു. ഇപ്പോൾ അവിടെയൊക്കെ മരങ്ങളും ഇതൊക്കെയായി അത് അങ്ങോട്ടൊന്നും കാണാതെ. എന്നാലും അടുത്തുള്ള കുന്നുകളും കാര്യങ്ങളൊക്കെ കാണാം. ഇവിടെ വന്ന് ദർശനം ചെയ്താൽ എല്ലാ പാപഫലങ്ങളും നശിക്കും, ശ്രേയസ്സുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു.
കരുണാകരേട്ടൻ ഇതേപോലെ നമ്മളോട് കൂടെ നിന്ന് ഇവിടുത്തെ ഐതിഹ്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. അതിൽ നമ്മൾ വളരെയേറെ നന്ദി പറയുന്നു. നമസ്തേ. Thank you.
അപ്പോൾ മുരുക ഭഗവാനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിയാൽ ഇവിടെയൊന്നും കഴിയില്ല. അതുകൊണ്ട് എൻ്റെ ഈ എളിയ വാക്കുകൾ സമാപിക്കുന്നു. നന്ദി, നമസ്തേ. എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, മറ്റൊരു ക്ഷേത്രയാത്രയിൽ കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.